പെയിൻ. ഈ ഷോൾഡറിന് പെയിൻ ഉണ്ടാകുന്നതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ എന്തെങ്കിലും പെട്ടെന്ന് എടുത്ത് എറിയുകയോ ചെയ്യുമ്പോൾ, അതല്ലെങ്കിൽ പല വെയിറ്റ് നോക്കുകയോ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഈ ഈ സൈഡ് വെച്ച് വീഴുകയോ ചെയ്യുമ്പോൾ, ഈ സൈഡ് വീഴും, സൈഡ് മൊത്തം വീഴും. നാളെ ഈ വേദന തുടങ്ങിയിട്ട്
അഞ്ച് ദിവസമായി. കാര്യം ഞാൻ ബോൾ ചെയ്തതായിരുന്നു, ചെയ്യാതിരുന്ന് ചെയ്തപ്പോഴത്തേക്കും.
ഓ ക്രിക്കറ്റായിരുന്നു. ഓ ക്രിക്കറ്റ് ഒന്ന് എണീച്ച് നിൽക്കും. അയ്യോ, മജ്ജ വീക്കം, അസ്ഥിക്കുള്ളിൽ മജ്ജ, മജ്ജയിൽ വീക്കം ഉണ്ടാവും. ആ വീക്കം ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഈ പെയിൻ ഒരു ഒരു വൺ വീക്കൊക്കെ ചിലപ്പോൾ നിൽക്കും, ചിലപ്പോൾ ഒരു മാസം നിൽക്കും, ചിലപ്പോൾ ഒരു വർഷം നിൽക്കും. അങ്ങനെയാണ്. ഇത് ഇത് ഇതിന് പ്രത്യേകിച്ച് ഒരുപാട് ഇതൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിസ്സാരപ്പെട്ടവരെല്ലാം കൊണ്ട് നമുക്ക് മാറ്റാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇത് ഇടിച്ചുകൂട്ടി തൈലമൊന്നുമല്ല, കളരി മർമാണി കുഴമ്പ് എന്നാണ് ഇത് പറയുന്നത്. അഞ്ജനേയ തൈലം. ഇത് ഇവിടെ വെച്ചൊന്നും തയ്യാറാക്കുന്നതല്ല, ഞാൻ എന്റെ വീട്ടിൽ നിന്ന് തയ്യാറാക്കുന്നത്. നാൽപ്പതിൽ പരം അങ്ങാടി വരുന്ന ഇരുപതിൽ പരം പച്ചില മരുന്ന് സംയോജിപ്പിച്ച് അഞ്ചൈറ്റം എണ്ണയിൽ മൺകുടത്തിൽ ഉറവെച്ച് ഇരുപത്തിയൊന്നാം നാൾ കരയ്ക്കെടുത്ത് അഞ്ചനക്കല്ലും ദേവതാരവും പൗഴപ്പറ്റും മിന്തോളും ചേർത്ത് സ്ഫുടം ചെയ്തെടുക്കുന്ന തൈലം. അരുന്നോ, ഇത് വാങ്ങിക്കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി തേച്ചാൽ മതി എന്നല്ല ഗുരുക്കൾ പറയുന്നത്. On the spot the kill the pain. വേദന ഉണ്ടോ ഇവിടെ വെച്ച് മാറും, എന്നിട്ട് വാങ്ങിയാൽ മതി എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ അൻപത്തിനാല് വയസ്സുണ്ട്. എന്റെ പതിനേഴാമത്തെ വയസ്സിൽ അഗസ്ത്യർകുടത്തിൽ ആർ സി രാമചന്ദ്രൻ എന്ന കാണിമൂപ്പരുടെ അടുത്ത് പഠിച്ചെടുത്തു. എന്നെ എന്റെ അമ്മ വൈറ്റാട്ടിയായിരുന്നു, അങ്ങനെയും കുറച്ച് പഠിച്ചിട്ടുണ്ട്. ഇത് ആഞ്ജനേയ തൈലം. നാൽപ്പതിൽ പരം അങ്ങാടി മരുന്നും ഇരുപതിൽ പരം പച്ചില മരുന്നും സംയോജിപ്പിച്ച് അഞ്ചൈറ്റം എണ്ണയിൽ വൻകുടത്തിലൂടെ വെച്ച് ഇരുപത്തിയൊന്നാം നാൾ കരയ്ക്കെടുത്ത് അഞ്ചനക്കല്ലും ദേവതാരവും പൗഴപ്പറ്റും മിന്നോളും ചേർത്ത് സ്ഫുടമെടുക്കുന്ന തൈലം. ഈ കളി ഇപ്പത് ക്രിക്കറ്റ് കളിച്ചപ്പോൾ ഒന്ന് ഷോൾഡർ ഒന്ന് ഇതായതാണ്. ഇത് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ചെയ്യേണ്ടത് ചെയ്യേണ്ട രീതി, ചെയ്യേണ്ട സമയത്ത്, ചെയ്യേണ്ട പോലെ, ചെയ്യേണ്ടവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. ഇപ്പൊ വേറൊന്നുമില്ല, ഇതൊരു പത്ത് തുള്ളി തൈലം ഞാനിങ്ങനെ കൊത്തി വെച്ചാണ്. ഇത് ദേഹമാണ്. ദേഹം ദേഹം എന്നാൽ ശരീരം. ശരീരത്തിലുണ്ടാകുന്ന വ്യാധി, വ്യാധി എന്നാൽ അസുഖം. ആ അസുഖത്തിനെ പഞ്ചകർമ്മത്തിലൂടെ, ഇത് അഞ്ച് കർമ്മമാണ്: മജ്ജ, മാംസം, പേശി, നാഡി, നരമ്പ്. ഈ ശരീരത്തിലുണ്ടാകുന്ന ഇതിനെ ആവാഹിച്ച് ഉഴിഞ്ഞ് നമ്മുടെ ശരീരത്തിലൂടെ പുറത്തു കൊടുക്കുക. ഈ സാധനത്തിന്റെ പേര് മിന്തോൾ, പുകയില സത്ത് എന്ന് പറയും. പുകയില സത്ത് ഇതിന്റെ ഒറിജിനൽ കൂടി ഇരിപ്പുണ്ട്. നമ്മുടെ എണ്ണയ്ക്കകത്ത് ചേരുന്ന ഒരു കണ്ടലാണ്. നമ്മളിപ്പോ ഞാനിപ്പോ ഒഴിയുമ്പോൾ ഈ പയ്യനെ നോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് സ്ട്രെയിൻ കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കർമ്മമറിഞ്ഞ് മർമ്മമറിഞ്ഞ് കസേരകൾ ചേർത്ത് ഒഴിയാൻ പഠിക്കണം. ഇതിന്റെ ഗുണം എന്താണെന്ന് ഇപ്പൊ തന്നെ അറിയാം, ഇവിടെ വെച്ച് അറിയാം. ഒരു നാണയത്തിന് രണ്ട് പുറമുണ്ട്. അതിൽ ഒരു പുറം നല്ലതും ഒരു പുറം ചീത്തയും എന്ന രീതിയിൽ കാണുക. ഞാൻ ചെയ്യുമ്പോൾ ചില ആൾക്കാർ ഒരുപാട് യൂട്യൂബിലൊക്കെ ഒരുപാട് ആൾക്കാർ എന്നെ എടുത്തിട്ടുണ്ട്. എല്ലാവരും പറയുന്നത് ഞാൻ കള്ളനാണ്, കള്ളനാണ്, കള്ളനാണ്. കള്ളനാണെങ്കിൽ എന്റെ അടുത്ത് ആൾക്കാർ തിരക്കിയിട്ടുണ്ട്. എന്റെ വീട്ടിൽ വന്ന് നോക്കും. രാവിലെ ആറ് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് എന്റെ വീട്ടിൽ ചികിത്സ.
വെളുപ്പാങ്കാലത്ത് നാല് പത്തിനുള്ള അമൃത ട്രെയിൻ വരുന്നിടം വരെ ഞാൻ കരുനാഗപ്പള്ളി കരുനാഗപ്പള്ളി ഹൈസ്കൂൾ ജംഗ്ഷനിൽ പടിഞ്ഞാറ് വശം കാച്ചേരി ജംഗ്ഷനിലാണ് താമസിക്കുന്നത്. ചൊവ്വാഴ്ച ദിവസം അവധിയാണ്, ബാക്കി എല്ലാ ദിവസവും ചികിത്സയുണ്ട്. എത്രയോ പേര് എന്റെ വീട്ടിൽ വരുന്നവരുടെ കയ്യിൽ നിന്ന് ഞാൻ പിടിച്ചു പറിച്ചൊന്നും കാശൊന്നും മേടിക്കുന്നൊന്നുമില്ല. അത് ദക്ഷിണ തന്നാൽ മേടിക്കും. പിന്നെ ഈ മരുന്നൊന്നും ഫ്രീ ആയിട്ട് കിട്ടത്തില്ല. എന്ത് മരുന്ന്, എന്ത് അസുഖത്തിന് മരുന്ന് കൊടുക്കുന്നു, ആ മരുന്നിന് കാശ് ഞാൻ മേടിക്കുന്നത്. നമുക്ക് നമുക്ക് ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞു, നമുക്ക് ഒന്ന് ഉഴിയാം. കർമ്മമറിഞ്ഞ് മർമ്മമറിഞ്ഞ് കസേരകൾ ചേർത്ത് ഉഴിയും. ഓം സച്ചിദാനന്ദ പരബ്രഹ്മ പുരുഷോത്തമ പരമാത്മാ ശ്രീ ഭഗവതി ശ്രീ ഭഗവതേ നമ. രക്ഷ പക്ഷഭേദമന്യേ കാത്തു കൊള്ളുന്ന രക്ഷിതാവിന്റെ കൃപാകടാക്ഷത്താൽ മാണിക്യത്തെ കവിതൽപ്പിക്കുന്ന വാതാര ബിംബങ്ങൾ കൽപ്പ കഷ്ടപ്പെടുന്ന ഞാൻ നിങ്ങൾക്ക് മതിച്ചു വെക്കണം. മുച്ചെടികൾക്ക് ഔഷധ വീര്യ ഗുണമുണ്ടത് കണ്ടെത്തി താലിയോര ഗ്രന്ഥങ്ങൾ ലയിച്ചു വെച്ച് മൺമറഞ്ഞ അഗസ്ത്യമുനിയെ സാക്ഷി നിർത്തി കളരിവരം ദൈവങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ എന്റെ ആസ്പത്രിയെ പൂർണ്ണമായിട്ടും ഭേദമാക്കി പൂർണ്ണ ആരോഗ്യവാനായിട്ട് ശിഷ്ടകാലം വാഴുവാനുള്ള അവസരം ശനീശ്വര നീ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ നാട്ടിൻപുറത്തുള്ളൊരു വിക്കറ്റ് കളിക്കാനാണ് എന്റെ അടുത്ത് നമ്മുടെ ഗാംഗുലി ഒന്ന് വരണമെന്ന് ഞാൻ പറയുന്നില്ല. എല്ലാവർക്കും ഉണ്ടാവും ഉപയോഗമായ അസുഖം. അസുഖങ്ങളെ മാറ്റാനാണ് നമ്മള് അഗസ്ത്യ മുനി എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ മരുന്നുകൾ താലിയോര ഗ്രന്ഥങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ആദ്യത്തെ ഗ്രന്ഥം താലിയോര ഗ്രന്ഥം. താലിയോര ഗ്രന്ഥത്തിൽ നിന്നാണ് പിന്നീട് നമ്മുടെ പഴയ ലിപിയായ സംസ്കൃതത്തിലേക്ക് മാറ്റുന്നത്. സംസ്കൃതത്തിൽ നിന്നാണ് അഷ്ടാംഗ ഹൃദയം. അവിടുന്ന് മലയാള പരിഭാഷ വന്നു. മലയാള പരിഭാഷ വന്നപ്പോഴത്തേക്ക് ഉത്തരായനം, ആയുർവേദത്തിലെ ഗ്രന്ഥത്തിന്റെ പേരാണ് ഞാൻ ഈ പറയുന്നത്, ഉത്തരായനം. പിന്നെ അവിടുന്ന് മാറി, അവിടുന്ന് മാറിയപ്പോഴത്തേക്ക് യുനാനി അറബിക് മെഡിസിൻ എന്നും പറഞ്ഞു. അങ്ങനെ പല രീതിയിലുമുണ്ട്. കർമ്മമറിഞ്ഞ് മർമ്മമറിഞ്ഞ് കസേരകൾ ചേർത്ത് ഉയ്യാൻ പറഞ്ഞു. ഞാൻ പറയുന്നത് നിങ്ങളുടെ വീട്ടിലൊരു ഒരു ബൈക്കുണ്ട് അല്ലെങ്കിൽ ഒരു സൈക്കിളുണ്ട്, നിങ്ങൾ കുറെ കാലം ഉപയോഗിക്കും, കുറച്ച് ദിവസം മാറ്റി വെക്കും, പിന്നീട് അതെടുത്ത് ചവിട്ടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അതിന്റെ ചെയിൻ തക്കും, അതിനെങ്കിൽ പിടൽ പിടിക്കും. അപ്പൊ എന്ത് ചെയ്യും? ഓയിലിടും, ഗ്രീസിടും, ഒക്കെ ഇട്ടുകൊടുക്കും. അപ്പൊ ആ ഒരു ലാഘവം നമ്മളിത് നട്ടും പോയിട്ടിട്ട് വെച്ചിരിക്കുന്ന ശരീരമല്ല, അതാദ്യം ചിന്തിക്കുക. അപ്പൊ നമ്മുടെ ശരീരത്തിൽ നമ്മൾ അധ്വാനിക്കുന്നവരാണ്. അധ്വാനിക്കുന്നവരുടെ ശരീരത്തിൽ വേദന ഉണ്ടാവും, കളിക്കുന്നവരൊന്നും മാത്രമല്ല. എല്ലാ അസുഖത്തിനും ചികിത്സയുണ്ട്, എല്ലാ അസുഖത്തിനും മരുന്നുണ്ട്. എന്റെ അസുഖങ്ങൾക്ക് എന്ത് അസുഖത്തിന് ഞാൻ ചികിത്സ ചെയ്യുന്നു അതിനൊന്നും എനിക്ക് കാശ് വേണ്ട. പക്ഷെ ഞാൻ എന്ത് മരുന്ന് നിങ്ങൾ തരുന്നു? പൈൽസ് വരുന്നുണ്ട്, പൈൽസ് മൂലക്കുരു, തൈറോയിഡിന് വരുന്നുണ്ട്, ഇലങ്കയ്ക്ക് വരുന്നുണ്ട്, മൂത്രത്തിക്കല്ലിന് വരുന്നുണ്ട്, മൈഗ്രെയിൻ, തലവേദന, താരൻ, മുടി കൊഴിച്ചിൽ, മുടി വളരാൻ, മുടിക്ക് കറുപ്പ് കിട്ടാൻ, ചെവിക്കുത്ത്, സൈനസ് മരുന്നുണ്ട്, വേദനയ്ക്ക് വരുന്നുണ്ട്, എന്തിനും ഏതിനും മരുന്നുണ്ട്. മരുന്നുകൾ ചെയ്യണം. കർമ്മമറിഞ്ഞ് മർമ്മമറിഞ്ഞ് കസേരകൾ ചേർത്ത് ഉപയോഗം. I want not qualification seven class ഉണ്ട്. ഞാൻ ഏഴാം ക്ലാസ് തന്നെ, ഞാൻ ഡോക്ടറല്ല, ഡിഗ്രിയും അല്ല, ആ ബേസിൽ തന്നെ കാണുകയും ചെയ്യല്ല. പിന്നെ എന്റെ അടുത്ത് വരുന്ന അസുഖം മാറുന്നോ ഇല്ലയെന്നുള്ളതാണ് നമുക്ക് പറയേണ്ടത്. എന്നെക്കാട്ടിയൊക്കെ നല്ല ആരോഗ്യമുള്ള കുറിച്ച് കഴിക്കലാണ്. എത്ര വയസ്സുണ്ട്?
മുപ്പത്തി മൂന്ന് മുപ്പത്തി മൂന്ന് മുപ്പത്തി മൂന്ന്.
മുപ്പത്തൊമ്പത്, മുപ്പത്തിമൂന്ന് വയസ്സ്. ഓക്കെ, ഒരു കാര്യം ചെയ്യും, നീ കയ്യിലോട്ടൊന്ന് പിടിച്ചേ, ബലം കൊടുത്തേ, താത്തേ, നല്ല കാല്, നല്ല ബലം കൊടു, കാല് കാല്.
പഴയതുപോലാണോ? കൈ നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇനി പറ, ഞാൻ കള്ളനാണോ?
അതെല്ലാം മാറി,
ആ പറ, ഞാൻ കള്ളനാണോ? നിങ്ങൾക്ക് കൈ വെച്ചിട്ട് പറ.
അതെല്ലാം മാറി.
ഏ അതാണ് ചെയ്യേണ്ടത്. ചെയ്യേണ്ട രീതി ചെയ്യേണ്ട പോലെ ചെയ്യണം.
ഇഷ്ടപ്പെടുത്തു.
അകൽച്ചയൊക്കെ അടിപ്പിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എം ആർ ഐ ഒക്കെ എടുത്തിട്ട് ഓപ്പറേഷൻ ഒക്കെ ഫിക്സ് ചെയ്തിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ മാറ്റിത്തരാം, എനിക്ക് കാശൊന്നും തരണ്ട.
ഈ കൈ ഇങ്ങനെ പിടിക്കാൻ പറ്റില്ല.
ഇങ്ങനെ വിളിക്കുമ്പോൾ വിളിക്കാൻ വലിയ ഓക്കെ ഓക്കെ ഒന്ന് നോക്കട്ടെ, ഒരു മിനിറ്റ് നോക്കട്ടെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് നിന്ന് നിന്ന് നേരെ തന്നെ, നേരെ നിന്ന്, നേരെ ചേട്ടൻ, നേരെ തന്നെ.
ഇത് വേദന വേദന വന്നിട്ട് ഇവിടെ ഇറങ്ങി
ഇദ്ദേഹത്തിന്റെ ഇത് എന്താ സംഭവം എന്ന് ആർക്കെങ്കിലും പറയാം? ഷോളർ ഇടിച്ച് എന്ന് വെച്ചാൽ ഈ രണ്ട് ഷോളറും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നിങ്ങൾ പറയുക കേട്ടാ. എന്താ വ്യത്യാസം? ഇത് ഇറങ്ങി കിടക്കല്ലേ? ഇത് ഇറങ്ങി കിടക്കല്ലേ? ആണോ? പ്ലീസ്, ഇത് ഇറങ്ങി കിടക്കുകയാണ്. അപ്പൊ ഇതിനെ ഇനിയിപ്പം ഓർത്തോയിൽ കൊണ്ട് കാണിച്ചതെന്ന് പറയും, എക്സ്റേ എടുക്കാൻ പറയും. എക്സ്റേ എടുത്താലെന്ന് പറയും, ബെൽറ്റ് ഇടാൻ പറയും. നമുക്ക് ഈ ബെൽറ്റ് വേണ്ട. നിസ്സാരപ്പെട്ട മുപ്പത് രൂപയുടെ തോർത്തുണ്ടെങ്കിൽ ഒരു ബെൽറ്റ് ഉണ്ടാക്കാം. കണ്ടോണം, ഇത് പഞ്ചകർമ്മ ചികിത്സയാണ്. ആധുനിക വൈദ്യശാസ്ത്രത്തിനെ തരം താഴ്ത്താൻ ആഗ്രഹിക്കുകയല്ല ഞാൻ. ചെയ്യേണ്ടത് ചെയ്യണം. കാരണം എനിക്ക് ബൈപ്പാസ് ഒന്നും അറിയത്തില്ല. അതായത് നമുക്ക് ഒരു തോർത്ത് മൂലയോട് മൂല, ഇത് കോണോട് കോൺ ഇങ്ങനെ കെട്ടുക, അടുത്ത ഭാഗം കൊടുക്കുക, കോണോട് കോണ് കെട്ടുക. ചേട്ടൻ കണ്ടുപിടിക്കണേ, കോണോട് കോൺ. ഇനി എന്താ ചെയ്യേണ്ടത്? ഇതിന് കഴുത്തേക്ക് കൊടുക്കുക. ഇനി എന്താ ചെയ്യേണ്ടത്? കൈ ഇങ്ങോട്ട് കെട്ടിക്ക്, നേരിട്ട് അവിടെ ഇട്. ആയിരം രൂപ കൊടുത്ത് മേടിക്കുന്ന ബെൽറ്റ് മുപ്പത് രൂപയുടെ തോർത്തിനാണ്. ഇത് കണ്ടിന്യൂ ഇങ്ങനെ ഇടണ്ട. ഇപ്പൊ ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ഷോൾഡർ എവിടെ പൊങ്ങിയിരിക്കുന്നത്? ഇത് പൊങ്ങിയില്ലേ? ഇപ്പൊ പേശികൾ, മാംസം, ബോൺ, അസ്ഥികൾ അടുത്ത് കൊടുക്കും. ഇതൊക്കെ ചെയ്യണം. അറിഞ്ഞു കൊടുക്കാനും പറഞ്ഞു കൊടുക്കാനും ആളില്ലാത്തതുകൊണ്ടാണ് മനുഷ്യന് ഇങ്ങനെയുള്ള അസുഖം വരുന്നത്. ഇത് ചെയ്ത ഇത് ഒരു ഒരു ഇരുപത്തിനാല് മണിക്കൂറൊന്നും ഇടണ്ട, കണ്ടിന്യൂ ഇടേണ്ട ആവശ്യമില്ല. വൺ ഡേ വൺ അവർ, ഒരു ദിവസം ഒരു മണിക്കൂർ ഇങ്ങനെ ഇട്ടാൽ മതി. ചേട്ടന്റെ പേശികൾ അടുത്തുള്ളൂ. ഇനി ഞാൻ ഒഴിഞ്ഞുതരാം. തോർന്നിച്ചത് കഴിക്കും, മോള് കഴിക്കും. ഒരു പത്ത് തുള്ളി തൈലം. ഈ ചേട്ടന്റെ ഈ ഷോളർ കൈ ഇപ്പുറത്ത് പിടിക്കുമ്പം വേദനയുണ്ട്, കൈ ഇപ്പുറത്തോട്ട് പിടിക്കുമ്പം വേദനയുണ്ട്. ആ വേദന ഇവിടെ വെച്ച് മാറ്റി കൊടുക്കുമ്പോൾ ഇത്രയും തൈലം മതി, ഒരുപാടൊന്നും എടുക്കണ്ട. പത്ത് തുള്ളി ഇവിടെ വെച്ചു, ഒന്നൊഴിയൂ. നോക്കിക്കോണം, എങ്ങനെയാണ് നിങ്ങളൊന്ന് കണ്ടോണം. കള്ളനാന്ന് പറയുന്നവരൊക്കെ കണ്ടു മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാ. പത്ത് തുള്ളി തൈലം മാത്രമേ വെക്കുന്നുള്ളൂ. വേദന സംഹാരി. ഇങ്ങോട്ട് വെച്ച് കഴുത്തിലൊന്ന് പിടിച്ച വലിച്ച് കഴുത്ത് അങ്ങോട്ടൊന്ന് വെച്ച്. ഓക്കെ, കർമ്മമറിഞ്ഞ് മർമ്മമറിഞ്ഞ് കസേരികൾ ചേർത്ത് ഉയ്യാൻ പഠിക്കണം. ഇത് വെറുതെ ഒന്നുമല്ല. കഴിഞ്ഞ കൊല്ലം ഞാൻ ഈ തിരു നോക്കിട്ട് മടക്കിക്ക്. ഓക്കെ, ഓക്കെ, എത്ര പഴക്കമുള്ള വേദനകളെ മാറ്റിയെടുക്കാം. എന്നെ കാണാൻ വരുന്നവർ എന്നെ മുൻകൂട്ടി വിളിക്കണം. എന്റെ നമ്പറാണ് സ്ക്രീനിൽ കാണുന്നത്, double nine four seven zero five one eight seven nine double eight four double eight zero eight six three nine. ഈ നമ്പറിൽ വിളിച്ചിട്ടേ വരാവുള്ളൂ. ആറ് മണി മുതൽ പതിനൊന്ന് മണി വരെ ചികിത്സയുള്ളൂ. ചൊവ്വാഴ്ച ദിവസം അവധിയായിരിക്കും. ബാക്കി എല്ലാ ദിവസവും ഉണ്ട്. വരിക, അസുഖം മാറ്റുക, പോവുക. പ്രത്യേകിച്ച് ഫീസ് ഒന്നുമില്ല. ഓക്കെ, ഇനി അപ്പുറത്ത് കഴിയട്ടെ. ഓക്കെ, ചൂട് കൊടുക്കണം കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് ഇതല്ലേ ഈ കൈ ഇങ്ങനെ പൊക്കിയിട്ട് അത് അടുത്ത് കൊടുക്കണം. അതായത് നമ്മൾ തോർത്തിട്ടില്ലേ, ആ തോർത്തിട്ട് അടുത്ത് കൊണ്ട് കൊടുക്കുമ്പോൾ പൂർണ്ണമായിട്ടും മാറിക്കണം കേട്ടോ. എവിടെ വീട്? അയിത്തിൽ, കൊല്ലം അയിത്തില്. ഓക്കെ ഓക്കെ പ്രിയമുള്ളവരെ.